ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkancheryയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
വയോധികരായ സഹോദരിമാർക്ക് വീടൊരുക്കുവാൻ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. erumapetty പഞ്ചായത്തിലെ 5-ാം വാർഡ് മുണ്ടൻകാട് താമസിക്കുന്ന കാളിക്കുട്ടി, വത്സല എന്നിവർക്കാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകുന്നത്.
erumapetty ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് മുണ്ടൻകോട് താമസിക്കുന്ന കാളിക്കുട്ടി, വത്സല എന്നിവർക്കാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇവർ താമസിച്ചിരുന്ന വീട് കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് വീട് തകർന്നു വീണു. ഈ വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഇവർ കോൺഗ്രസ് കുടുംബമായി എന്ന കാരണത്താൽ സഹായം നൽകുന്നതിൽ വിമുഖത കാണിക്കുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഇതിനെ തുടർന്നാണ് നിർധനരായ വയോധികർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. തൊട്ടടുത്ത ദിവസം മുതൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുവാനും തീരുമാനിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, UDF നിയോജക മണ്ഡലം chairman Ambalappattu Manikandan, CK Narayanan, Kannan Kakkad, PS Suneesh, NK Kabeer, Safeena Azeez എന്നിവർ സ്നേഹഭവനത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകും.
ഇവരുടെ ഈ വീട് പൊളിഞ്ഞാല് യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റി ഈ വീട് പണിതു കൊടുക്കാനായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും, ഈ വീട് പണിതു കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും യൂത്ത് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. ഇന്ന് മുതൽ ഇവർക്ക് വീട് പണിയാനായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. യൂത്ത് കോൺഗ്രസിന്റെ erumapetty മണ്ഡലം കമ്മിറ്റി ചെയ്തു കൊടുക്കും.
VCV news, Erumapetty.